നമസ്തേ. കുറെ കാലമായി കണ്ടിട്ടല്ലേ? അപ്പൊ ഇന്ന് എല്ലാവർക്കും KANNAN G NATH കലാകാരന്റെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിലൊരു ഉഗ്രൻ കൂട്ടാനാണ്. അതെന്താണെന്നുള്ളത് എന്റെ പാറ് പറയും കേട്ടോ. അപ്പൊ നമുക്ക് പാചകത്തിലേക്ക് കടക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പാൽക്കപ്പയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ കപ്പ ഞാൻ ഒന്ന് തിളപ്പിച്ച് ഇതാ വെള്ളം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഉരുളിയിലേക്ക് ആക്കാം. ഇനി വേണ്ടത് നാളികേരപ്പാലുണ്ട്, ഇതാ ഒന്നും രണ്ടും പാലുണ്ട്, ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകിന് പകരം ഞാൻ കാന്താരി മുളക് എടുത്തിട്ടുള്ളത്, ഉപ്പുണ്ട്, കറിവേപ്പില, പിന്നെ വറുത്തിടാനായിട്ട് രണ്ട് വറ്റൽമുളകും. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഈ മുളകും ഉള്ളി ഇഞ്ചിയും കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. എരിവിന് ആവശ്യമുള്ള മുളക് കേട്ടോ, ഞാൻ ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. അവനവൻ്റെ പാകം. ഇവിടെ എരിവ് കുറച്ച് മതിയല്ലോ. ചതച്ച മുളക്, ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, നാളികേരപ്പാല്, രണ്ടാമത്തെ പാലാട്ടോ. അടുപ്പ് കത്തിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താലോ. ഒന്ന് തിളച്ച് വേവട്ടെ. മുക്കാ ഭാഗം വെന്ത കപ്പയാണ്. ആ ആദ്യത്തെ വെള്ളത്തിൽ അത് തിളച്ച് ഒന്ന് വെന്ത് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഊറ്റിയെടുത്തത്. ബാക്കി വേവ് തേങ്ങാപ്പാലിൽ വേവട്ടെ.
അവിടം വരെ ഈ പാറു
പാൽക്കപ്പ റെഡിയാ.
പാൽക്കപ്പയ്ക്ക് പാലിന്റെ മണം വരുന്നുണ്ടല്ലോ.
പാൽക്കപ്പ ശരിക്കും സ്റ്റൂ പോലെ തന്നെയാണ്.
കുഞ്ഞാവുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പാൽക്കപ്പ.
അല്ലല്ല, എല്ലാരും പാൽക്കപ്പ.
എൻ്റെ മോന് അഞ്ചൂട്ടിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയേക്കണ പാൽക്കപ്പ.
അതെ അതെ. ആ പാൽക്കപ്പ വിത്ത് എന്താ കാശ കഴിക്ക?
ബീഫ്.
അതെ, അയ്യോടി.
ആ ആ ആ എന്റെ കുഞ്ഞാവയ്ക്ക് ബീഫ് വേണമെന്ന്.
കടയിൽ നിന്ന് മേടിക്കാൻ കഴിക്കുക.
ഈ പാൽക്കപ്പ ഒരു പാത്രത്തിലാക്കി കടയിലേക്ക് കൊണ്ടുപോകാം.
അതെ,
എന്നിട്ട് അവിടെ പോയിരുന്നിട്ട് പാൽ ചേട്ടാ ഇത്തിരി ബീഫ് തരാന്ന് അവിടെ ഇരുന്ന് കഴിക്കാം.
അതാണ് അത് കറക്റ്റ്. അപ്പോൾ ഇത് എന്തുമാത്രം കുറുകണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. എനിക്കിത് ഇത്തിരി വെള്ളത്തോടെ തന്നെയാണ് ഇഷ്ടം. ഞാൻ എന്താ ഒന്നാം പാൽ ഒഴിച്ചു,
ഒന്നാം പാൽ പാൽക്കപ്പയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നു.
ഗ്യാസ് ഓഫ് ചെയ്തു, കാരണം ഉരുളിയല്ലേ, ആ ചൂട് മതി. അപ്പുറത്ത് നമ്മുടെ ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
നമ്മള് പാചക പാചക കലാകാര്യത്തിന്റെ രണ്ടാം ഭാഗം, അതായത് തുടങ്ങിയിട്ട് രണ്ടാമത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കലാകാരന്റെ സാമ്പാർ. നിങ്ങൾ കാണാത്തവരൊക്കെ അത് കണ്ടോ? ഒന്ന് കണ്ടു നോക്കൂ. അങ്ങനത്തെ ഒരു സാമ്പാറുണ്ട് വറുത്തരച്ചിട്ടുള്ളത്. അത് ഇല്ല എന്നൊക്കെ ചില കമന്റൊക്കെ കണ്ടു, അങ്ങനെ ചെയ്യാറില്ല എന്നൊക്കെ. അപ്പൊ ഇനി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടാ.
നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിക്കുക.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
ഇത് ചക്കിലാട്ടിയതാ ആയിരിക്കും.
ഈ മുളക് എവിടുന്ന മുളക് എവിടുന്നാന്ന് പലരും ചോദിക്കാറുണ്ട്. പറയൂല, അങ്ങനെ പറയണ്ട, നിങ്ങൾക്ക് കിട്ടൂല അത്.
അയ്യോ, ഇങ്ങനെ കുശുമ്പുണ്ട് ആൾക്കാർക്ക്.
തരൂല തരൂല. അത് സ്പെഷ്യൽ നമ്മുടെ മുളകാ.
ഈ മുളകിൽ ആരോ കൂടോത്രം കൊടുത്തേക്കണ പോലെ.
അത് അത് ഞാൻ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തോണ്ടിരിക്കുക മുളക്.
അതിങ്ങനെ മേടിച്ച് മേടിച്ച് സ്റ്റോക്ക് ചെയ്യാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ട മുളക്, ഉണക്കമുളക്.
എന്നാ അതിൽ ഒരു കഷ്ണം വായ വെക്കണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് വേണ്ട, അതൊരു ഭംഗിയല്ല. അതെങ്ങനെ ഉരുണ്ട് കിടക്കുമ്പോൾ നിങ്ങൾ ചോദിക്കും, കണ്ടിട്ട് ഇത് എവിടെന്നാ പാറ വെച്ച് ഇത് എവിടെന്നാ ഈ മുളക് കിട്ടാ? പറയൂല.
ഉള്ളിട്ടു. അത് നിങ്ങൾ ചോദിക്കാൻ വേണ്ടിട്ട് അല്ലേ കണ്ണേട്ടാ?
മോനോ പാൽക്കപ്പ കഴിക്കണ്ടേ? പാൽക്കപ്പ കഴിച്ചിട്ട് ഇന്ന് എവിടേക്കാ പോണേ?
കൂട്ടുകാരുടെ അടുത്ത് പോകണം.
ഇന്ന് കൂട്ടുകാരെ കാണാൻ പോണോ കോളേജില്? എന്താ വിശേഷം വല്ലതും ഉണ്ടോ?
ചുമ്മാ
ഏ
ചുമ്മാ.
ചുമ്മാ.
അതെ, അടിപൊളിയാണ്.
ഈ മഹാരാജാസ് കോളേജിന്റെ മാത്രം പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. പാസ് ഔട്ടായി പോയാലും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോയി അവിടെ കൂടി ആ നടുക്കിരുന്ന ഒരു മൂന്നാല് പാട്ടൊക്കെ പാടി.
അതെ, കലാ കലാലയത്തിന്റെ മുത്തശ്ശനല്ലേ.
എന്ത് പിള്ളേരാണോ അല്ലേ? അല്ല, അവിടെ മാത്രമാണ് അങ്ങനെ ഒരു യൂണിയൻ വീണ്ടും വീണ്ടും റീയൂണിയൻ അല്ലേ?
ഒത്തിരി ഒത്തിരി കലാകാരന്മാരെ, നല്ല കലാകാരന്മാരെ വാർത്തെടുത്തിട്ടുള്ള കോളേജാണ് മഹാരാജാസ് കോളേജ്.
ഇട്ടോളൂ മൂന്നെണ്ണം.
എൻ്റെ മോനവിടെ പഠിക്കാനുള്ള ഭാഗ്യമുണ്ടായി എൻ്റെ ചക്കരയ്ക്ക്.
അച്ഛന് പഠിക്കണ അച്ഛാ ഡിഗ്രിക്ക് ചേർക്ക അച്ഛനെ.
അച്ഛനെ വയസ്സ് മാറി ചേർക്കില്ല അവിടെ.
പിന്നെന്താ,
പാറൊന്ന് പഠിക്കാമോ?
നിങ്ങൾ അച്ഛനും മക്കളും കൂടെ പഠിപ്പിക്കണമെന്നെ ധാരാളം.
എൻ്റെ മോന് വിശക്കണ്ട്, എൻ്റെ മോന് വിശക്കണു, വേഗം വേഗം ഉണ്ടാക്കൂ പാറു.
പാൽക്കപ്പ അതെ, ഇതങ്ങോട്ട് വറുത്തിട്ടാ മതി. ഓക്കെ ഓക്കെ. ആ പടവലങ്ങിയും പരിപ്പ് എരിശ്ശേരി വെച്ചിട്ടുണ്ട്.
ഉം.
എവിടെ?
മാ അതാ അവിടെ കുക്കറിലിരിക്കുന്നുണ്ട്. ഇന്ന് കുക്കറിലാണ് വെച്ചേ, കാരണം സമയം ഉണ്ടായില്ല. ആ മാങ്ങാക്കറി ഉണ്ട്, തൈരുണ്ട്, പപ്പടം ഉണ്ട്.
ഇതൊക്കെ എന്തുണ്ടാക്കിയാലും ഞാനിപ്പോ പുറത്തു പോവില്ലേ, അപ്പൊ പുറത്ത് കഴിക്കും.
അടി മേടിക്കും.
കഴിച്ചിട്ട്
ഇന്ന് കഴിച്ചിട്ട് പോയാ മതി. നീ സ്ഥിരം പരിപാടിയാന്നേ. നമ്മള് ഈ നേരല്ലാത്ത നേരത്ത്
ഇന്നിപ്പോ നമ്മളെ മൂന്നുപേരെ കൂടി കാണുമ്പോ അവിടെ ഒരുത്തിക്ക് കുശുമ്പ് വരും. ചെന്നൈയിൽ നിന്ന് വന്ന കൊറിയോഗ്രാഫർക്ക്
ചെന്നൈയിൽ നിന്ന് വന്ന കൊറിയോഗ്രാഫർ എനിക്ക് ഓരോ ദിവസം ഓരോ സാധനം അയച്ചോണ്ടിരിക്ക.
പുതിയ പുതിയ കണക്കുകൾ അയച്ചോണ്ടിരിക്കണ ജതിയുടെ ഒക്കെ. കൂടൽമാണിക്യത്തിലും അയ്യങ്കാവിലും പ്രോഗ്രാം ഉണ്ടേ.
പുതിയ കൊറിയോഗ്രാഫി നടക്കുമ്പോ സ്വന്തമായിട്ടാണല്ലോ കൊറിയോ ചെയ്യണത്. അപ്പൊ അതിന്റെയൊക്കെ കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയക്കും. അതൊക്കെ ഞാൻ അവിടെ ഇരുന്ന് കുത്തിപ്പിടിച്ച് പഠിക്കണം. ദാ അടിപൊളി, സൂപ്പർ.
പാൽക്കപ്പയിലേക്ക് ചേർത്തു.
പാൽക്കപ്പ തയ്യാർ.
ഏട്ടേ
എന്തൊക്കെ പറഞ്ഞാലും ഈ ഉള്ളി മൊരിയുമ്പോഴത്തെ ഒരു വാസന ഉണ്ടല്ലോ, അത് മാത്രമല്ല ഈ ഒച്ചയും കേൾക്കണം.
അത് സൂപ്പറാ.
എന്നാലാണ് ആ ഒരു അതാക്രമം. അത് വേണ്ട. സത്യം പറഞ്ഞ അടുക്കളയിൽ ഒച്ച കേൾപ്പിക്കാൻ
നോ നോ
വേറെ ഒച്ചയാക്കണോ?
പാടില്ല എന്നാ. വേണ്ട,
വേണ്ട വേണ്ട, don't don't.
വേറെ വേറൊരു ഒച്ച കേൾപ്പിക്കട്ടെ ഞാൻ. കേൾപ്പിക്കണേ? ഇത് വെച്ച് കൊടുക്കാനൊക്കെ തോന്നുന്നു എനിക്ക്.
ആ എന്റെ മോന് തല്ലാൻ പാടില്ല.
ആ തല്ലണ്ട, ഓലൊക്കെ എടുക്കും ഞാൻ. ഇതാ
ഇവിടെ തല്ലാൻ അപ്പുറത്തൊരാളുണ്ട്, ബുബ്ബ, അവനെ തല്ലിക്കോ.
എന്റെ പൊന്നോ,
സോഫ ഒരു കീറൽ കഴിഞ്ഞു, അത് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ കീറി വെച്ചിട്ടുണ്ട്.
ആ നന്നാക്കി കൊണ്ടുവന്ന് ഇട്ടിട്ടുള്ളൂ. ഇതിപ്പൊ ഇന്ന് കാലത്ത് പോയാൽ താളം പിടിക്കണ്ടായി, ഒരു ചെറിയ കീറൽ വന്നിട്ടുണ്ട്.
ദേ സുന്ദരമായ എന്താ പാൽക്കപ്പ,
ഇതിനെന്ത് സൗന്ദര്യമുള്ള ഒന്ന് പറഞ്ഞു.
നല്ല വെളുത്ത് തുടുത്ത് സുന്ദരമായിട്ടിരിക്കുമല്ലേ എന്റെ മോന്റെ പോലെ തന്നെ.
നല്ല ഭംഗിയുണ്ട്. ഓരോ ഓരോ ആളുകൾക്കും ഓരോ സൗന്ദര്യ സങ്കല്പങ്ങളല്ലേ ആകാശ് ആഞ്ജനേയ.
അതെന്താ?
എന്നാ വൈൻഡപ്പ് ചെയ്യേ,
അയ്യോ എന്നെ കൊല്ലല്ലേ.
അച്ഛനെ പിടി അച്ഛനെ പിടിക്കുന്ന പെണ്ണിനെ ആകാശിന് പിടിക്കില്ല. ഓരോ സൗന്ദര്യ സങ്കല്പങ്ങളാണ് അതൊക്കെ.
പക്ഷേ ആകാശ് കെട്ടണമെങ്കിൽ അച്ഛനെ പിടിച്ച പെണ്ണിനെ മാത്രമേ കെട്ടാൻ പറ്റൂ.
അതത്രേ ഉള്ളൂ.
അയ്യോ എന്റെ മോന് വിഷമം വന്നു.
ഇല്ല,
അപ്പോ പാൽക്കപ്പ ഇതെല്ലാവർക്കും അറിയാന്ന് എനിക്ക് തോന്നണു. നിങ്ങൾ ഇതിന്റെ കൂടെ മീൻകറിയോ അല്ലെങ്കിൽ എന്താച്ചാ കഴിച്ചോളൂ. ഞങ്ങളിത് ഇങ്ങനെ കഴിക്കും.
അനാവശ്യം പറയരുത്.
എന്താ അത്?
പാൽക്കപ്പ ചോറിൽ കൂട്ടി കഴിക്കാം.
ചോറിലോ വെള്ളയപ്പത്തിനൊക്കെ നല്ലതാ, ഇടിയപ്പത്തിന് നല്ലതാ, ചപ്പാത്തിക്ക് നല്ലതാ.
സൂപ്പർ.
വൈൻഡപ്പ് ചെയ്യേ.
അമ്മേ
Mind up.
ഇനി അതിന്റെ പേരിലേക്ക് അവൻ എന്നെ കൊല്ലു. പറയ്.
ഇപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അയ്യോ തീരെ പാടില്ല.
എങ്ങനെ?
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ എന്താ അറിയോ, ഈ പരിപാടി യാത്ര അവനാണല്ലോ വണ്ടി ഓടിക്കണ ആള്. അപ്പൊ അതൊക്കെ കഴിയുമ്പത്തേക്ക് ക്ഷീണം വരും കൊച്ചിന്. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ, ബൈ.